മലയാള സിനിമാ ലോകത്ത് തന്റേതായ നിലപാടുകളും സാമൂഹിക കാഴ്ചപ്പാടുകളും തുറന്നു പറയാൻ മടി കാണിക്കാത്ത ചുരുക്കം ചില താരങ്ങളിൽ ഒരാളാണ് പൃഥ്വിരാജ് സുകുമാരൻ. എന്നാൽ പലപ്പോഴും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളും സാമൂഹിക വിഷയങ്ങളിലെ പ്രതികരണങ്ങളും കടുത്ത വിവാദങ്ങൾക്കും സൈബർ ആക്രമണങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. ഒരു സെലിബ്രിറ്റി എന്ന നിലയിൽ താൻ നേരിടുന്ന സമ്മർദ്ദങ്ങളെക്കുറിച്ചും സമൂഹ മാധ്യമങ്ങളിൽ ഒരു വ്യക്തിയുടെ അഭിപ്രായങ്ങളെ ആയുധമാക്കുന്ന രീതിയെക്കുറിച്ചുമുള്ള അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിലുകൾ ആധുനിക കാലത്തെ കലാകാരന്മാരുടെ അഭിപ്രായ സ്വാതന്ത്ര്യം എത്രത്തോളം അപകടത്തിലാണെന്ന് വെളിപ്പെടുത്തുന്നു. പൃഥ്വിരാജ് അടുത്തിടെ നൽകിയ അഭിമുഖത്തിലെ വാക്കുകൾ സോഷ്യൽ മീഡിയ ഒരു പൊതുമണ്ഡലത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ഒരു സാമൂഹിക നിരീക്ഷണമാണ്. വാര്യൻകുന്നൻ സിനിമയുടെ പ്രഖ്യാപനം, ലക്ഷദ്വീപ് വിഷയത്തിലെ പ്രതികരണം, എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ എന്നിവയെല്ലാം അദ്ദേഹത്തെ സംഘപരിവാർ ഉൾപ്പെടെയുള്ള വിവിധ രാഷ്ട്രീയ ചേരികളുടെ വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഒരു പൊതു വ്യക്തി എന്ന നിലയിൽ അഭിപ്രായം പറയുമ്പോൾ ഉണ്ടാകുന്ന സങ്കീർണതകളെക്കുറിച്ചാണ് പൃഥ്വിരാജ് പ്രധാനമായും സംസാരിക്കുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യം ഒരു ജനാധിപത്യ സമൂഹത്തിന്റെ അടിസ്ഥാനമാണെങ്കിലും സോഷ്യൽ മീഡിയയുടെ കാലത്ത് അതെങ്ങനെ ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നതിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ നിരീക്ഷണം വളരെ പ്രസക്തമാണ്. ഒരു അഭിപ്രായം പറഞ്ഞാൽ രണ്ട് പക്ഷങ്ങൾ രൂപപ്പെടും. ചിലർക്ക് നമ്മൾ വില്ലനാകും, മറ്റു ചിലർക്ക് നായകനുമാകും. രണ്ടും ഒരുപോലെ പ്രശ്നമാണ്. രാഷ്ട്രീയ വിഷയങ്ങളിൽ അഭിപ്രായം പറയുമ്പോൾ സമൂഹം കൃത്യമായി രണ്ടായി ധ്രുവീകരിക്കപ്പെടുന്നു. ഒരു പക്ഷം ആ താരത്തെ ആരാധനാപാത്രമാക്കുമ്പോൾ എതിർപക്ഷം കടുത്ത വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിക്കുന്നു. നമ്മൾ വിചാരിക്കാത്ത തലത്തിലേക്ക് ചർച്ചകൾ പോകുമെന്നും നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങളിലേക്ക് അത് വ്യാഖ്യാനിക്കപ്പെടുമെന്നും പൃഥ്വിരാജ് ചൂണ്ടിക്കാട്ടുന്നു. ഒരു കലാകാരൻ ഒരു പ്രത്യേക വിഷയത്തിൽ അഭിപ്രായം പറയുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായല്ല. എന്നിട്ടും സ്വന്തം ലാഭത്തിനായി ഈ അഭിപ്രായത്തെ വളച്ചൊടിക്കാൻ രാഷ്ട്രീയ ചേരികൾ ശ്രമിക്കുന്നു. സോഷ്യൽ മീഡിയ ആയുധവൽക്കരിക്കപ്പെട്ടതാണെന്ന അദ്ദേഹത്തിന്റെ വാക്കുകളും ശ്രദ്ധേയമാണ്. രാഷ്ട്രീയ ലാഭത്തിനായി ഒരു വ്യക്തിയുടെ അഭിപ്രായത്തെ വലിയൊരു ആക്രമണത്തിനുള്ള ആയുധമായി സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ അഭിപ്രായം പറയുന്നതിലെ ഗുണത്തേക്കാൾ ദോഷമാണ് അധികമെങ്കിൽ അഭിപ്രായം പറയാതിരിക്കലാണ് നല്ലതെന്ന് ചിന്തിക്കുന്നതിൽ തെറ്റില്ല എന്നും പൃഥ്വിരാജിന്റെ നിലപാട് അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ഒരു കലാകാരന്റെ നിസ്സഹായതയുടെയും ഭയത്തിന്റെയും പ്രതിഫലനമാണ്. പൃഥ്വിരാജ് നേരിട്ട പല വിവാദങ്ങൾക്കും പിന്നിൽ കലാകാരന്റെ സ്വാതന്ത്ര്യത്തെ രാഷ്ട്രീയ അജണ്ടകൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന ശക്തികളുടെ ഇടപെടലുകളും വ്യക്തമാണ്. മലബാർ കലാപ നേതാവ് വാര്യൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ജീവിതം സിനിമയാക്കുന്നു എന്ന ആദ്യ പ്രഖ്യാപനം തന്നെ ഒരു വിഭാഗം ആളുകൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിരുന്നു. ഈ വിഷയം ചരിത്രപരവും രാഷ്ട്രീയപരവുമായി നിലനിൽക്കുന്ന വിവാദമായതുകൊണ്ട് തന്നെ ഒരു നടൻ അതിനോട് സഹകരിക്കുന്നത് സംഘപരിവാർ ചേരിയുടെ വിമർശനത്തിനും കാരണമായി. സിനിമയുമായി രംഗത്ത് വന്ന അണിയറ പ്രവർത്തകർ തന്നെ പിന്നീട് പിന്മാറിയതിനാലാണ് പ്രൊജക്ട് നടക്കാതെ പോയതെന്നും പൃഥ്വിരാജ് പറയുന്നു. ഇതൊരു കലാസൃഷ്ടി പുറത്തിറങ്ങുന്നതിന് മുമ്പേ തന്നെ നേരിടേണ്ടി വരുന്ന രാഷ്ട്രീയ വിലക്കിന്റെ സൂചനയായും കാണാം. ലക്ഷദ്വീപിൽ സംഘപരിവാർ അജണ്ട നടപ്പാക്കാൻ ശ്രമിക്കുന്നുവെന്ന വിമർശനം ഉയർന്ന സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിനിൽ പൃഥ്വിരാജ് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാവുകയും എതിർചേരിയിൽ നിന്നുള്ള ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഒരു പൗരൻ എന്ന നിലയിൽ സാമൂഹിക പ്രശ്നങ്ങളോട് പ്രതികരിക്കുന്നതിനെ പോലും രാഷ്ട്രീയ പക്ഷപാതമായി ചിത്രീകരിക്കുന്ന പ്രവണതയും ഇവിടെ കാണാം. സെലിബ്രിറ്റികൾക്ക് അബദ്ധം സംഭവിക്കുമ്പോൾ അതിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു ആൾക്കൂട്ട മാനസിക അവസ്ഥയെക്കുറിച്ചും പൃഥ്വിരാജ് സംസാരിക്കുന്നു. ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിക്കോ മറ്റോ അബദ്ധം സംഭവിച്ചാൽ അതിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു ആൾക്കൂട്ടം ഇവിടെയുണ്ട്.
മീഡിയ ഉൾപ്പെടെ എല്ലാവരും ഇതിൽ പങ്കാളികളാണ്. ഇത്തരം ആൾക്കൂട്ടം സൃഷ്ടിക്കുന്ന സൈബർ ഹരാസ്മെന്റ് കാരണം തന്റെ മേഖലയിലുള്ള പലരും കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിരന്തരം അധിക്ഷേപങ്ങൾ ചൊരിയുന്ന ഈ രീതി വ്യക്തിഹത്യ ലക്ഷ്യമിട്ടുള്ളതാണ്. ഈ പ്രവൃത്തി ചെയ്യുന്നവർക്ക് അത് ശരിയല്ല എന്ന് ഉള്ളിന്റെ ഉള്ളിൽ അറിയാമെങ്കിലും ആൾക്കൂട്ടത്തിന്റെ ഭാഗമായി അവർ അത് തുടരുന്നു. ഇത് വിദ്വേഷം ഒരു വിനോദമായി മാറുന്ന ആധുനിക സമൂഹത്തിലെ പ്രതിഭാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളിലും അദ്ദേഹം വ്യക്തത നൽകി. സിനിമയുടെ കഥ നായകനായ മോഹൻലാൽ കേട്ടിരുന്നില്ല എന്ന് മേജർ രവി പറഞ്ഞത് വലിയ ചർച്ചയാവുകയും പൃഥ്വിരാജ് മോഹൻലാലിനെ വഞ്ചിച്ചു എന്ന മട്ടിൽ തെറ്റായ പ്രചാരണങ്ങൾ നടക്കുകയും ചെയ്തു. സിനിമയുടെ തിരക്കഥ നായകനെയും നിർമ്മാതാവിനെയും പറഞ്ഞു കേൾപ്പിച്ചിരുന്നു. ഈ തുറന്നു പറച്ചിൽ അദ്ദേഹത്തിന് നേരെ ഉയർന്ന അപവാദങ്ങൾക്കുള്ള ശക്തമായ പ്രതിരോധമായി. സിനിമയുടെ രാഷ്ട്രീയം പറയാൻ താൻ ഉദ്ദേശിക്കുന്നില്ലെന്നും രാഷ്ട്രീയം പറയാൻ സിനിമ എടുക്കേണ്ടതില്ലെന്നുമുള്ള പൃഥ്വിരാജിന്റെ നിലപാട് സിനിമയെ ഒരു പ്രേക്ഷക ആനന്ദത്തിനുള്ള കലാരൂപമായി മാത്രം കാണുന്നു എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുമുണ്ട്. പൃഥ്വിരാജിന്റെ വാക്കുകൾ ഒരു കലാകാരൻ എന്ന നിലയിൽ സാമൂഹിക പ്രതിബദ്ധതയും സ്വകാര്യ ജീവിതത്തിലെ സമാധാനവും കലാപരമായ സ്വാതന്ത്ര്യവും സംരക്ഷിക്കാൻ അദ്ദേഹം നടത്തുന്ന ശ്രമങ്ങളെയാണ് കാണിക്കുന്നത്. സോഷ്യൽ മീഡിയയുടെ ഈ കാലത്ത് പബ്ലിക് ഫിഗർ എന്ന പദവി വഹിക്കുന്നതിന്റെ കനത്ത വിലയെക്കുറിച്ചുള്ള ഒരാഴത്തിലുള്ള ചിന്തയാണിത്. നിലപാടുകൾ തുറന്നു പറയുന്നതിലൂടെ വിമർശനങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ആ വിമർശനങ്ങൾ വ്യക്തിഹത്യയിലേക്കും വ്യാഖ്യാനങ്ങളിലേക്കും വഴിമാറുമ്പോൾ ഒരു താരം മൗനം പാലിക്കാൻ നിർബന്ധിതനാകുന്നത് പൊതുസമൂഹത്തിലെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ആരോഗ്യകരമായ അന്തരീക്ഷം തകർക്കുന്നു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്.